Hi guys, Christmas tree ഉണ്ടാക്കിയ ബാക്കി സാധനങ്ങൾ കൊണ്ട് ഒരു ക്രിസ്മസ് റീത്ത് കൂടി ഉണ്ടാക്കിയാലോ? ഫസ്റ്റ് ഞാനൊരു കമ്പി എടുത്ത് റൗണ്ടിൽ ചുറ്റിയെടുത്തു. എന്നിട്ട് ഗ്രീൻ ഗാർലൻഡ് കമ്പിയിൽ ചുറ്റി കൊടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിലുള്ള ബാക്കി ഡെക്കറേഷൻ ഐറ്റംസ് കൂടി വെച്ച് കൊടുത്തപ്പോൾ നമ്മുടെ റീത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ക്രിസ്മസ് ട്രീ ഞങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കി. സ്വന്തമായിട്ട് തന്നെ നമ്മൾ ഉണ്ടാക്കി അത് സക്സസ് ആകുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമല്ലേ? ആ ഒരു സന്തോഷം ദേ ഈ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് കിട്ടിട്ടോ. ഇതുവരെ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, സംഭവം അടിപൊളിയാ. ഹായ് ഗൈസ്, നമുക്കൊരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കിയാലോ? കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളൊരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കിയായിരുന്നു, അത് നല്ല റെസ്പോൺസ് കിട്ടി. അപ്പോൾ ഈ പ്രാവശ്യം ഒരു വെറൈറ്റിക്ക് ഹാങ്ങിങ് ടൈപ്പ് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഇതിന് കമ്പി മാത്രം മേടിക്കേണ്ടി വന്നുള്ളൂ, ബാക്കിയെല്ലാം കഴിഞ്ഞ വട്ടത്തെ ഉള്ളതുകൊണ്ട് അതാണ് യൂസ് ചെയ്തത്. കമ്പി വാങ്ങുമ്പോൾ കുറച്ച് കട്ടിയുള്ളത് വാങ്ങുന്നതാകും നല്ലത്, എന്നാൽ കൈകൊണ്ട് വളയ്ക്കാൻ പറ്റുന്നതും ആയിരിക്കണം കേട്ടോ. ഈ ഗ്രീൻ ഗാർലൻഡ് ചുറ്റുമ്പോൾ അടുപ്പിച്ച് തന്നെ ചുറ്റണം, എന്നാൽ കാണാൻ രസമുള്ളൂ. എന്നിട്ട് ബാക്കി ഡെക്കറേഷൻ ഐറ്റംസ് എല്ലാം ഹാങ് ചെയ്യുക. പിന്നെ ലൈറ്റ് കൂടിടുമ്പോൾ അടിപൊളിയാകും. ഞങ്ങൾ ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല സെറ്റാകുമെന്ന്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ മെറി ക്രിസ്മസ്.